നട്ടുച്ച നേരമാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ 6 പോലീസുകാരും പുല്ല് ചെത്താൻ വന്ന ബംഗാളിയും പിന്നെ ഒരു മാധ്യമ പ്രവർത്തകനും ഉണ്ടവിടെ. പുനലൂർ ആളുകേറാമലയിൽ ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നു. റബ്ബർ മരത്തിൽ കെട്ടി ചങ്ങലക്കിട്ട അഴുകിയ മൃതദേഹം ബാക്കി വെച്ച ബ്രൂട്ടൽ മർഡറിന്റെ തെളിവുകൾ തേടുകയാണ്. അത് പുറംലോകം അറിഞ്ഞിട്ട് ഇന്ന് നാളുകൾ 6ആയി. 6-നൊരു പ്രത്യേകത ജ്യോതിഷത്തിലുണ്ട്. അത് ശത്രുസ്ഥാനമാണ്, പീഡയും പറയാം. വിശപ്പ് പോലും ഗൗനിക്കാതെ പുല്ല് ചെത്തി മാറ്റുന്നതിനിടെ പിന്നാലെ ചവറ് ചികഞ്ഞ് തുമ്പ് തപ്പുന്ന ഏതാനും പോലീസുകാർ. പഴകിയ ഒരു കത്രിക, കന്നാസ്, കറുത്ത ബാഗ് ഇതൊക്കെ കിട്ടി. ഒരു മണിക്കട ഈച്ച മൂക്കിന് ചുറ്റും മൂളി പറന്ന് ഇറിറ്റേറ്റ് ആക്കിയ കാരണം പുല്ല് ചെത്തുന്ന ബംഗാളി ഈച്ചയെ ചീത്ത വിളിച്ചു. അഴുകിയ ശവത്തിൽ പറ്റുന്ന ദുർഗന്ധം ഇഷ്ടപ്പെടുന്ന ഈ ഈച്ചകളെ എത്ര സുന്ദരമായിട്ടാണ് പടച്ചോൻ സൃഷ്ടിച്ചത്. തിളങ്ങുന്ന പച്ച നിറമാണതിന്, മരതകമുത്തുപോലെ. ഇന്നത്തെ തെരച്ചിലിൽ കൊലപാതകത്തിന്റെ ഊരാക്കുരുക്ക് അഴിയുന്ന ഒരു തുമ്പ് പോലീസിന് കിട്ടിയിരിക്കുന്നു. ഈ വിജനമായ കുന്നിൻ മുകളിൽ കൊലപാതകം ആസൂത്രണം ചെയ്തവരിൽ ആരോ ഒരാളോ കൊല്ലപ്പെട്ട ആളോ കൊണ്ടുവന്നതെന്ന് സംശയിക്കാവുന്ന ഒരു കുടിവെള്ള ബോട്ടിൽ. അത് കൊല്ലം പുനലൂർ ഭാഗങ്ങളിൽ വിതരണമുള്ളതല്ല. എന്നാൽ തിരുവനന്തപുരം ഭാഗത്തൊരിടത്താണ് അതിന്റെ നിർമ്മാണം നടക്കുന്നത്. ഈ മാനുഫാക്ചറിംഗ് യൂണിറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അതിന്റെ കോഡും പാക്കിംഗ് നമ്പറും പരിശോധിച്ചാൽ അത് ഏത് ഷോപ്പിൽ എന്ന് വിറ്റതാണെന്ന് തിരിച്ചറിയാനാവും. ആ ദിവസങ്ങൾ, ആ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന ഫോണുകൾ, അതിന്റെ നമ്പറുകൾ, പുനലൂർ ആളുകേറാമലയിൽ ആ ഭാഗത്ത് എത്തിയ സെയിം സിം കാർഡ്, അതിന്റെ നമ്പറുകൾ, അങ്ങനെ അന്വേഷണത്തിന് കാതലായ ഒരു രൂപരേഖ തെളിയും. ക്രൈം അത് വന്യമായ ഒരു വനയാത്രയാണ്. ഒളിച്ചിരിക്കാനും ആക്രമിക്കാനും പ്രിഡേറ്ററിന് സൗകര്യങ്ങൾ ഏറെയുള്ള ഒരു കൊടും കാടാണ്. അവിടെ സമർത്ഥമായി ഇടപെടുന്ന മനീഷയ്ക്ക് തന്ത്രങ്ങളെ പോലെ കുതന്ത്രവും അറിയുന്ന ശത്രു ഒരുപക്ഷെ സമീപത്ത് തന്നെ ഉണ്ടാവുകയും ചെയ്യും. അന്വേഷണം പുരോഗമിക്കുകയാണ്.